mammootty சாரோட உடல்நிலை தேறி அவர் வந்து மறுபடியும் ஷூட்டிங்க்கு போறாரு அப்படின்ட்டு.
நம்ம படத்தை பத்தி பேசுவோம்.
Hello.
Our he's fine, he's fine, but we stick to
Okay okay okay.
നോക്കൂ, dulqar salmanയുടെ സ്വന്തം ഉപ്പയെക്കുറിച്ച് ചോദിച്ചപ്പോഴുണ്ടായ ഒരു പ്രതികരണമാണ്. നമുക്ക് പടത്തെപ്പറ്റി സംസാരിക്കാം. വളരെ വൃത്തിയായിട്ടുള്ള സംസാരമായിട്ട് എനിക്ക് തോന്നി. നമുക്ക് പടത്തെക്കുറിച്ച് സംസാരിക്കാം. നമുക്ക് mammoottyയുടെ അസുഖത്തെ അങ്ങോട്ട് മാറ്റിവെക്കാം. നമ്മുടെ ഈ പുതിയ കാലഘട്ടത്തിലെ ഈ ചാനൽ പ്രവർത്തനങ്ങൾ, ചോദ്യം ചോദിക്കുന്ന രീതികൾ, എന്ത് അവരോട് എപ്പോ എങ്ങനെ ചോദിക്കണം. ഇനി നോക്കിക്കോളൂ, mammootty എന്ന് പറയുന്ന നടൻ ഇനി മലയാളത്തിലേക്ക് തിരിച്ചെത്തിക്കഴിഞ്ഞാൽ ഈ മാധ്യമ പ്രവർത്തകർ ഈ ചോദ്യം ചോദിച്ചിരിക്കും. അത് അദ്ദേഹത്തെ അലട്ടുന്ന വിധത്തിൽ mammootty എന്ന് പറയുന്ന നടനോട് തന്നെ ഈ അസുഖത്തെ പറ്റിയിട്ട് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് തന്നെ കേൾക്കാൻ ഉള്ളൊരു എക്സൈറ്റ്മെന്റ് ഈ മലയാളികൾക്ക് ഉണ്ടായിരിക്കും. അതിന്റെ ഭാഗമായിട്ട് ആ ഒരു എക്സൈറ്റ്മെന്റ് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നത് മലയാളത്തിലെ ഒട്ടുമിക്ക ചാനലുകാരും ഈ ഒരു ചോദ്യം ഒരുക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അത് നേരിട്ടോ അല്ലാതെയോ വളഞ്ഞും തിരിഞ്ഞും കുറുക്കിയൊക്കെ ആ ഒരു ചോദ്യം mammookaയോട് കൂടി ചോദിച്ച് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് കൂടി ആ ഒരു ഡയലോഗ് വന്ന് അത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ ഭയങ്കര സാഡ് കുത്തിക്കയറ്റി അങ്ങനെ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നമ്മുടെ ചാനൽ പ്രവർത്തനം നടക്കും. അങ്ങനെ ഒരു ചാനൽ പ്രവർത്തനമാണ് ഇപ്പൊ കുറച്ചേരത്തെ നടന്നത്. തമിഴ്നാട്ടിൽ നിന്നാണ് ചോദ്യം ചോദിക്കുന്നു, നിങ്ങൾ അച്ഛൻ mammooka വീണ്ടും അസുഖമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരാർ എൻ്റെ ആ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നത് കേൾക്കുന്നു. പക്ഷെ ആ ചോദ്യം കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ dulqar salman പറയുന്നു, നമുക്ക് സിനിമയെക്കുറിച്ച് സംസാരിക്കാം, ഒരു ആക്ടറെ നമുക്ക് വിടാം, അദ്ദേഹത്തിന് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. വളരെ ഭാഗ്യം അതൊരു തമിഴ്നാട് പത്രപ്രവർത്തകനായതുകൊണ്ട്. മലയാളികളാണെങ്കിൽ അതെന്താ പറഞ്ഞ, അത് നിങ്ങൾക്ക് പറഞ്ഞൂടെ, ഞങ്ങൾ അദ്ദേഹത്തിനെ സ്നേഹിക്കുന്നില്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് പറയാലോ എന്നീ പറയുന്ന കൊണാപ്പിച്ച ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞിരിക്കും. പക്ഷേ അത് അവരായതുകൊണ്ടായിരിക്കാം അദ്ദേഹം അത് അവിടെ അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ബൈ.